ഇരിങ്ങാലക്കുട കരുവന്നൂർ പുത്തൻതോട് പാലത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം ഫൗണ്ടൻ കണക്കെ പുറത്തേക്ക്. ഒരു മണിക്കൂറോളം വലഞ്ഞ യാത്രക്കാർ. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ കരുവന്നൂർ പുത്തൻതോട് പാലത്തിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പാണ് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ പൊട്ടിയത്. പൈപ്പ് പൊട്ടി വെള്ളം വലിയ തോതിൽ കുതിച്ചുയർന്നു വീണത് പാലത്തിലേക്ക് തന്നെയായിരുന്നു. ഇതുവഴിയുള്ള ഗതാഗതം തന്നെ തടസ്സപ്പെടുന്ന രീതിയിലാണ് വെള്ളം വന്നിരുന്നത്. കരുവന്നൂർ പമ്പ് ഹൗസിൽ നിന്നും ഇരിങ്ങാലക്കുട മങ്ങാടിക്കുന്നിലുള്ള വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പാണ് പൊട്ടിയത്. വിവരമറിഞ്ഞ ഉടനെ അധികൃതർ പമ്പിംഗ് നിർത്തിയെങ്കിലും ഹൈ പ്രഷറിലുള്ള പമ്പിംഗ് ആയതിനാൽ തിരിച്ച് വെള്ളം വന്നിരുന്നതിനാലും ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് വെള്ളം നിർത്താനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കാലഘട്ടത്തിൽ കമ്മീഷൻ ചെയ്ത പൈപ്പ് ലൈനാണ് തകരാറിലായത്. കാലപ്പഴക്കം വന്ന പൈപ്പ് ലൈൻ ഇത്തരത്തിൽ ഇതേ സ്ഥലത്ത് മുൻപും പലതവണ ലീക്ക് സംഭവിച്ച റോഡിലേക്ക് വെള്ളം വരുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പാലത്തിന്റെ മറുവശത്തും സമാനമായ രീതിയിൽ പൈപ്പ് ലീക്കായിട്ട് വർഷങ്ങളായി തുടരുകയാണ്. സംസ്ഥാനപാത കോൺക്രീറ്റിംഗിൽ ആദ്യഘട്ടത്തിൽ പുത്തൻതോട് പാലം പുനർനിർമ്മിക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് ഇത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കാലപ്പഴക്കം വന്ന പൈപ്പ് ലൈൻ പൂർണ്ണമായും മാറ്റിസ്ഥാപിച്ച് പ്രദേശത്തെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.